എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. 2026-ൽ നടക്കാനായിട്ട് പോകുന്ന ഫിഫ വേൾഡ് കപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ. എന്തായാലും 2026 ജൂൺ മാസത്തോടു കൂടിയായിരിക്കും ഫിഫ വേൾഡ് കപ്പിന് തുടക്കമാവുക. എന്തായാലും നമുക്ക് ആ മഹത്തായ ടൂർണമെന്റിന് വേണ്ടി നിലവിൽ കാത്തിരിക്കാം. എന്തായാലും അതിനിടയിൽ വെച്ചാണ് ഇപ്പോൾ മെക്സിക്കൻ സൂപ്പർ താരവും അതുപോലെ തന്നെ AC മിലാന്റെ സൂപ്പർ താരവുമായ സാന്റിയാഗോ ജിമിനസ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അടുത്ത വേൾഡ് കപ്പിൽ മെക്സിക്കോ മുത്തമിടുമെന്നാണ് ഞാൻ നിലവിൽ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ സാന്റിയാഗോ ജിമിനസ് നിലവിൽ വെളിപ്പെടുത്തുന്നത്. എന്തായാലും അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നമ്മുടെ ചാനൽ 1Kയിലേക്ക് എത്താനായി ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും മെക്സിക്കോ അടുത്ത വേൾഡ് കപ്പിൽ ചാമ്പ്യന്മാരാകുമെന്നാണ് ഞാൻ നിലവിൽ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ AC മിലാന്റെ സ്ട്രൈക്കറായി കളിക്കുന്ന സാന്റിയാഗോ ജിമിനസ് ഇപ്പോൾ നിലവിൽ വെളിപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ഞങ്ങളുടെ നിലവിലെ സ്ക്വാഡ് കൊണ്ട് ഞങ്ങൾക്കത് അടുത്ത സീസണിൽ പറ്റിയില്ലെങ്കിൽ എന്നെങ്കിലും ഞങ്ങൾ ആ കിരീടത്തിൽ മുത്തമിടും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ് എന്നുള്ളൊരു കാര്യം സാന്റിയാഗോ ജിമിനസ് ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അടുത്ത വേൾഡ് കപ്പിൽ ആ കിരീടം ഞങ്ങളുടെ കൈകളിലേക്ക് എത്താൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കും. അതിനുവേണ്ടി ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യും. നിലവിലെ ഞങ്ങളുടെ സ്ക്വാഡ് കൊണ്ട് അതിന് സാധിച്ചില്ലെങ്കിൽ ഭാവിയിൽ എന്നെങ്കിലും ഞങ്ങൾ ആ കിരീടത്തിൽ മുത്തമിടും എന്നുള്ളൊരു കാര്യമാണ് സാന്റിയാഗോ ജിമിനസ് നിലവിൽ എടുത്തു പറയുന്നത്. വമ്പൻ ടീമുകളായ ബ്രസീലിനെയും അതുപോലെ തന്നെ അർജന്റീനയും ഒക്കെ മലർത്തിയടിച്ചുകൊണ്ട് വേണം മെക്സിക്കോ കിരീടം നേടാനായിട്ട്. അതിനുള്ള സ്ക്വാഡും കൊണ്ടാവണം എന്തായാലും മെക്സിക്കോ വരേണ്ടത്. എന്തായാലും അതിന് സാധിക്കുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും അതിനുവേണ്ടി പരിശ്രമിക്കും എന്നുള്ളൊരു കാര്യം സാന്റിയാഗോ ജിമിനസ് എടുത്തു പറയുന്നുണ്ട്. എന്തായാലും മെക്സിക്കോയ്ക്ക് അത് സാധിക്കുമെന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും താരത്തിന്റെ ഈ പ്രതികരണത്തോട് എന്ത് കമൻറ്റാണ് നിങ്ങൾക്ക് രേഖപ്പെടുത്താനുള്ളതെന്ന് വെച്ചാൽ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.